മനുഷ്യന് ഒരു പ്രൈമേറ്റ് കൾച്ചറുണ്ട്, റോ ആയിട്ടുള്ളൊരു നേച്ചറുണ്ട് മനുഷ്യന്. മനുഷ്യനൊരു ജീവി, ഒരു ജന്തുവാണല്ലോ, ഒരു മൃഗമാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ആ മൃഗസ്വഭാവങ്ങൾ ഏത് മൊമെൻറ്റിലും നമ്മളുടെ തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ പരിഷ്കൃത സ്വഭാവങ്ങൾ അല്ലെങ്കിൽ സംസ്കൃത സ്വഭാവങ്ങൾ, സംസ്കരിച്ച സ്വഭാവങ്ങൾ നമ്മളെ തീരുമാനമെടുക്കാൻ അസിസ്റ്റ് ചെയ്യണം. അതിന് നമ്മുടെ ഇമോഷൻസിനെ ഡീല് ചെയ്യുവാനുള്ള പ്രോപ്പർ വിദ്യാഭ്യാസം നമുക്ക് വേണം. സ്കൂൾ വിദ്യാഭ്യാസം പോരാട്ടോ, അതിന് പ്രോപ്പറായിട്ടുള്ള മൈൻഡിനെ ഡീല് ചെയ്യുന്ന എഡ്യൂക്കേഷൻ വേണം. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ശരി തെറ്റിൻ്റെ തീരുമാനമൊക്കെ നമുക്ക് തന്നെ തോന്നും ഞാൻ അന്ന് ശരിയെന്ന് വിചാരിച്ച് തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് നമ്മൾ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ ആ റോ നേച്ചറിനെ ഹാക്ക് ചെയ്യൽ നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അല്ലാതെ നമ്മൾ ഡിസിഷൻസ് എടുത്താൽ നമ്മുടെ ഡിസിഷൻസ് നമുക്ക് പണി തരും. അവിടെ ഞാൻ അന്ന് ശരിയാണെന്ന് വിചാരിച്ചു, അത് തെറ്റായിരുന്നു എന്ന് ഇപ്പം മനസ്സിലായി എന്ന് പലരും പറയുന്നത് കേട്ടിട്ടില്ലേ? അത് കാരണം അവർ വൈകാരികമായ തീരുമാനങ്ങളായിരിക്കും അവിടെ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഓരോ തവണയും ശരി തെറ്റിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇതെൻ്റെ ബുദ്ധി പറയുന്ന ശരിയാണോ എൻ്റെ വികാരങ്ങൾ പറയുന്ന ശരിയാണോ എന്ന് തീരുമാനിക്കണം.